ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Vadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Vadakkanchery government boys high school ഗ്രൗണ്ടിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് സംരക്ഷിക്കണമെന്നും ഗ്രൗണ്ട് വികസനത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും മുൻകാല പി ടി എ പ്രസിഡന്റും ഗ്രൗണ്ട് സംരക്ഷണത്തിന് ഏറെക്കാലം നിയമ പോരാട്ടം നടത്തുകയും ചെയ്ത പി എസ് എ ബക്കർ ആവശ്യപ്പെട്ടു.
പക്ഷേ ആ തർക്കത്തിനിടയിൽ നമുക്ക് നിൽക്കുന്ന ഒരു ഇതെന്ന് വെച്ചാൽ, വർഷങ്ങളായി ഇതിന് കേസ് നടത്തിയിട്ട് കേസിൻ്റെ അനുകൂലമായിട്ട് വിധി വന്നിട്ടുണ്ട്. ആ വിധി നടപ്പാക്കുന്നതിനാണ് നമ്മൾ തയ്യാറാവേണ്ടത്. ആ വിധി നടപ്പാക്കുക എന്ന് പറയുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ഹൈക്കോടതി പറഞ്ഞ് കീഴ്ക്കോടതിയിൽ വിധി കൊടുത്തതെന്ന് വെച്ചാൽ ജില്ലാ കോടതിയിലേക്കും, ജില്ലാ കോടതി നമുക്ക് തന്നിട്ടുള്ള അനുകൂലമായിട്ടുള്ള വിധി വന്നിട്ടുള്ളത് കീഴ്ക്കോടതി പറഞ്ഞ wadakkanchery മുനിസിപ്പൽ കോടതിയും പറഞ്ഞിട്ടുള്ള വിധിയാണ് നടപ്പാക്കാൻ പറഞ്ഞിട്ടുള്ളത്. ആ നാലതിരും അളന്ന് തിട്ടപ്പെടുത്തണം. ഇതിൽ ശരിക്കും സർക്കാർ രേഖയിൽ നാലേക്കർ ചില്ലാനും സ്ഥലമാണ് സർക്കാർ രേഖയിലുള്ളത്. പക്ഷേ ഇവിടെ ഗവൺമെൻറ് സ്കൂൾ ബോയ്സ് സ്കൂളിൽ എടുക്കുന്ന ഗ്രൗണ്ടിൻ്റെ സ്ഥിതി wadakkanchery സ്കൂളിൽ കൊടുത്തിട്ടുള്ളത് മൂന്ന് ഏക്കർ തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ആ അഞ്ച് സെൻറ്റ് സ്ഥലം വരുമ്പോൾ വലിയൊരു ഗ്രൗണ്ടാണത്. അപ്പോൾ ആ ഗ്രൗണ്ടിൻ്റെ സ്ഥലം കയ്യേറിയിരിക്കുന്നു എന്നുള്ളതും അതുപോലെ നാലതിൽ മൂന്നതിരും കയ്യേറിയിട്ടുണ്ട്. മതിൽ പൊളിച്ചു കൊടുത്ത് നിങ്ങളുടെ ഗ്രൗണ്ടിൻ്റെ വികസനം എപ്പോൾ നടക്കുന്നു അന്ന് ഞാൻ എൻ്റെ മതിൽ പൊളിച്ചു തരാം എന്ന് പറഞ്ഞ ആളുകളുണ്ട് ഇവിടെ. ആ ആളുകളെ നമ്മൾ നേരിട്ട് കണ്ടിട്ട് മതിൽ അവർ പറയണ മതിൽ പൊളിച്ചു തരാൻ തയ്യാറായിട്ടുള്ള അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൊളിച്ചു തരും. അങ്ങനെ ഒരു ഭാഗത്തു നിന്ന് ഒരു ഭാഗത്ത് സ്ഥലം ശരിയായ രീതിയിൽ പൊളിച്ചു കഴിഞ്ഞാൽ മറുഭാഗത്ത് എല്ലാവരും പൊളിച്ചു തരും. അതല്ലേ ചെയ്യിക്കുന്നത്. അങ്ങനെ മതിൽ പൊളിച്ച് ഈ ഗ്രൗണ്ടിൻ്റെ കയ്യേറ്റങ്ങൾ ഒഴിവാക്കി ഈ മൂന്ന് ഏക്കർ തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ആ സ്ഥലം കണ്ടെത്തണം ആദ്യം.
wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിന്റെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഏറെക്കാലം നിയമ പോരാട്ടം നടത്തിയ വ്യക്തിയാണ് പി എസ് എ ബക്കർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് wadakkanchery മുൻസിഫ് കോടതിയിൽ wadakkanchery ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട് കേസ് വരുന്നത്. കോടതി നിർദ്ദേശപ്രകാരം കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഗ്രൗണ്ട് അളന്ന് തിട്ടപ്പെടുത്തുവാൻ വിധി വന്നു. ഈ വിധിക്കെതിരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ Thrissur second class additional district കോടതിയിൽ കോടതി വിധി നടപ്പാക്കുവാൻ തീരുമാനം വന്നതോടെ പരാതിക്കാർ രണ്ടായിരത്തി ഒന്നിൽ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേസിൽ ജില്ലാ കലക്ടർക്കും ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിനോടും കേസ് തീർപ്പാക്കുവാൻ പറഞ്ഞ് ഹൈക്കോടതി വിധി വരികയും ജില്ലാ കലക്ടർ തലപ്പള്ളി താലൂക്ക് ഓഫീസിലേക്ക് വിധി നടപ്പാക്കുവാൻ കത്തെഴുതുകയുമായിരുന്നു. ഇതനുസരിച്ച് ഗ്രൗണ്ട് അളന്നു തരുവാൻ തയ്യാറായ ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റി ചില ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടികളും തടസ്സം നിന്നതായി പി എസ് എ ബക്കർ പറയുന്നു. കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് ഗ്രൗണ്ടിന്റെ സ്ഥലം തിരിച്ചു പിടിക്കണമെന്ന വിധി നടപ്പാക്കാതെ പന്ത്രണ്ട് വർഷത്തോളം മാറി മാറി വന്ന വടക്കാഞ്ചേരിയിലെ ഭരണ സംവിധാനങ്ങൾ അടയിരുന്നതാണ് ഗ്രൗണ്ടിനെ ഈ നിലയിലേക്ക് ആക്കിയതെന്ന് പി എസ് എ ബക്കർ പറയുന്നു. ഗ്രൗണ്ടിന്റെ നാലതിരുകളും കയ്യേറ്റക്കാരുടെ കയ്യിലാണെന്നും അതൊഴിപ്പിച്ച് ഗ്രൗണ്ട് സംരക്ഷിക്കണമെന്ന ആവശ്യവുമായാണ് പി എസ് എ ബക്കർ രംഗത്തെത്തിയിരിക്കുന്നത്.
ഇതിപ്പോൾ ഇന്നിപ്പോൾ നടക്കുന്നത് സി എൻ ബാലകൃഷ്ണൻ കൊടുന്ന ഒരു കോടി തടഞ്ഞു എന്നും ചേവാർ കൊണ്ടുവന്ന ഒരു കോടി തടയണു എന്നുള്ള രീതിയിലല്ല എം എൽ എമാർ കൊണ്ടുവന്ന ഇതെല്ലാം നമ്മൾ പറയുന്നത്. നമ്മൾ പറയുന്നത് രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചെളി വാരി എറിയാതെ എനിക്ക് കഴിയാൻ പറ്റണ എന്ത് ചെയ്യാൻ പറ്റുക ചെയ്യാൻ പറ്റും. ലോക്കൽ ബോഡികൾ അതാത് കാലഘട്ടത്തിൽ ലോക്കൽ ബോഡികൾ വേണ്ട പോലെ ഗ്രൗണ്ടിൻ്റെ കാര്യത്തിൽ സംരക്ഷണം കൊടുക്കുന്നതിൽ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോൾ കിടക്കുന്നത് wadakkanchery ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൻ്റെ സ്ഥിതി ഇതാണ്. അപ്പോൾ ശരിയായ രീതിയിൽ ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ള ക- കോടതി പറഞ്ഞ വിധി നടപ്പാക്കുക എന്നുള്ളതാണ്. അളന്ന് തിട്ടപ്പെടുത്തി വികസനം നടത്തിയുള്ള ഗ്രൗണ്ട് ഉയർത്തുന്നതിലും ഒക്കെ ചെയ്യണം. അതിലൊക്കെ ആ ഒരു ഇതില്ല. കാരണം ചെളി കിടക്കാതെ നല്ല സുന്ദരമായ ഗ്രൗണ്ട് നശിപ്പിച്ചുണ്ടാക്കിയതും ഈ പരിസരവാസിയിട്ട് വന്നിട്ടുള്ള വീ- താമസക്കാരാണ്. അപ്പോൾ നാല് സൈഡും ഇതിൻ്റെ കയ്യേറ്റം ഉണ്ടായിട്ടുണ്ട്. ഈ കയ്യേറ്റം ഒഴിവാക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് മെയിനായിട്ട്.
V C V news, Vadakkanchery.